നമുക്കൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് വളരെ വിജയകരമായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു പച്ചക്കറി വിളയാണ് വഴുതന. നമ്മുടെയൊക്കെ വീട്ടിൽ ലഭ്യമായിട്ടുള്ളതും നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതുമായിട്ടുള്ള ചെറിയ ചെറിയ നാടൻ വളങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് വളരെ നന്നായിട്ട് വഴുതന കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. സിമൻറ്റ് ചാക്കുകളിൽ, അതുപോലെ നമുക്ക് കുറഞ്ഞ വിലക്ക് കിട്ടാവുന്ന തരത്തിലുള്ള ഗ്രോ ബാഗുകളിൽ, അതുപോലെ ചെടിച്ചട്ടികളിൽ ഒക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്യാം. ഇത്രത്തോളം ധാരാളമായിട്ട് വഴുതന നമുക്ക് വിളവെടുക്കാൻ പാകത്തിന് ഞാൻ ഈ വഴുതന എങ്ങനെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ ആദ്യം മുതൽ അതല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കം മുതൽ വിത്ത് മുതൽ വിളവ് വരേക്കുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ എൻഡ് സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ കൃഷി ചെയ്ത് വന്നപ്പോൾ ഇതിനെ ബാധിച്ചിട്ടുള്ള കീടങ്ങൾ എന്താണെന്നും ആ കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള മാർഗങ്ങൾ എന്താണെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇതുപോലെ ധാരാളമായിട്ട് വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള നാടൻ വളങ്ങൾ, വീട്ടിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ലഭ്യമായിട്ടുള്ള നാടൻ വളങ്ങളും പിന്നെ ഇതിന് ഒഴിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാക്കുന്ന ആ ദ്രാവകവളം അല്ലെങ്കിൽ സ്ലറി, അപ്പോൾ അത് എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കി ഇതിന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ധാരാളമായി വിളവ് ഉൽപ്പാദിപ്പിക്കാം എന്നും മറ്റുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യമാദ്യം കായ്ച്ച വഴുതനകളൊക്കെ പലതവണ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ വളർന്ന് പടർന്ന് പന്തലിച്ച് അതിൽ വീണ്ടും കായ്ച്ചു തൂങ്ങിയ വഴുതനകളാണ് ഇത്. ഇത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടുമുറ്റത്ത് ചെയ്തിട്ടുള്ള ഒരു കൃഷിയാണെങ്കിലും ഇത് വാണിജ്യാടിസ്ഥാനത്തിലും ധാരാളമായിട്ട് വഴുതന ഇങ്ങനെ കൃഷി ചെയ്ത് നമുക്ക് വിളവെടുക്കാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുകയും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഈ കായ്ച്ചു നിൽക്കുന്ന വഴുതന ചെടികളുടെ 1 മാസവും 5 ദിവസവും ആയിട്ടുള്ള ആ സമയത്തെ അന്നത്തെ തൈകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ തൈകളായിരിക്കുന്ന സമയത്ത് 2 ടീസ്പൂൺ സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കിയിട്ട് ഇതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഒന്നുകൂടി വെള്ളം ചേർത്ത് ലയിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ തടങ്ങളിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടില്ലാത്ത സ്യൂഡോമോണാസ് നമുക്ക് വളം വിൽക്കുന്ന കടകളിൽ നിന്നും വാങ്ങിയിട്ട് ഉപയോഗിക്കാം. ഇതൊരു രാസവളമല്ല, കൃഷി പോഷക ബാക്ടീരിയകളുടെ ഒരു കൃത്രിമ മിശ്രണമാണ്. പിന്നെ ഒരു ചെലവും ഇല്ലാത്ത ചില ദ്രാവകവളത്തിൻ്റെ സ്ലറി ലായനികൾ വീട്ടിൽ തയ്യാറാക്കിയിട്ട് ഞാൻ ഇതിന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതേക്കുറിച്ചും ഞാനിവിടെ പറയുന്നുണ്ട്.
ഇങ്ങനെ തയ്യാറാക്കുന്ന ദ്രാവകവള ലായനിയിലേക്ക് സ്യൂഡോമോണോസ് കലർത്തി ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഇവിടെ ഇരിക്കുന്ന ഈ വഴുതന തൈകൾ ചില കാരണങ്ങളാൽ വീട്ടിൻ്റെ ടെറസിന് മുകളിലേക്ക് ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് സോൾവ് ആയതിന് ശേഷം തിരിച്ചങ്ങോട്ട് തന്നെ കൊണ്ട് വെക്കുകയും ചെയ്യണം. ഇങ്ങോട്ട് മാറ്റിയിട്ടിപ്പോൾ ഏതാനും ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിന് ഇപ്പോൾ പൂവും കായും ഒക്കെ വന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് ഇതിന് ചെറുതായിട്ട് ഒരു വളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ 10 ചുവടുകളിലേക്ക് ഒറ്റ തവണ ചേർത്ത് കൊടുക്കാനുള്ള ഒരു പോട്ടിംഗ് മിക്സാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി 15 ദിവസം മുമ്പേ കാലേ കൂട്ടി അല്പം കുമ്മായം ചേർത്ത് നന്നായി ഇളക്കി വെച്ച് സൂക്ഷിച്ച, അതായത് ട്രീറ്റ് ചെയ്ത മണ്ണ് ആണ് 5 അളവ് ആദ്യം എടുക്കുന്നത്. ഇതിലേക്ക് ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും അല്പം ചാരം കൂടി ചേർത്ത് നന്നായി ഉണക്കിയെടുത്തിട്ടുള്ളതാണ് 2 അളവ് എടുക്കുന്നത്. ഉണങ്ങിയ കരിയിലകൾ വാരിക്കൂട്ടി വീട്ടിൽ വെച്ച് തയ്യാറാക്കിയെടുക്കുന്ന കമ്പോസ്റ്റാണ് ഒരു മുറം എടുക്കുന്നത്. ഇതും അല്പം ഉണങ്ങിയതാണ്. കരിയിലകളെല്ലാം വാരിക്കൂട്ടി ഞാൻ ഈ കമ്പോസ്റ്റ് വീട്ടിൽ വെച്ച് തയ്യാറാക്കിയെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ചകിരിച്ചോറിൻ്റെ കട്ട അല്പം കുമ്മായം ചേർത്ത് വെള്ളത്തിലിട്ട് കഴുകി വാർത്തെടുത്ത് ഉണക്കിയെടുത്തതാണ് 2 മുറം ചേർക്കുന്നത്. ഇതിലേക്ക് അര അളവ് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഒന്ന് ഞെരടി പൊടിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വഴുതന കുറച്ചു കാലം നീണ്ടു നിൽക്കുന്ന ഒരു വിളയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് എല്ലുപൊടി കൂടി ചേർക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അര അളവ് എല്ലുപൊടി കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ 10 ചുവടുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള പോട്ട് മിക്സാണിത്. കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്ത മണ്ണ് 5 അളവ്, ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും ചാരവും ചേർത്ത് ഉണക്കിയെടുത്തത് 2 അളവ്, കരിയില കമ്പോസ്റ്റ് 1 അളവ്, ചകിരിച്ചോറ് 2 അളവ്, വേപ്പിൻ പിണ്ണാക്ക് അര അളവ്, എല്ലുപൊടി അര അളവ് എന്നിങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് അളന്നെടുക്കണം എന്നൊന്നുമില്ല, ഒരു ഏകദേശ ധാരണയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. വളം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുരട്ടിലെ മണ്ണ് വേരുകൾക്ക് കേടുപാടുകൾ പറ്റാത്ത രൂപത്തിൽ ഒന്ന് കുത്തിയിളക്കി കൊടുത്തിരിക്കണം. ഇങ്ങനെ എല്ലുപൊടിയൊക്കെ ചേർത്ത് തയ്യാറാക്കി ഈ വഴുതനയ്ക്ക് ഇട്ട് കൊടുക്കുന്ന ഈ പോട്ടിംഗ് മിക്സ് വളം ഈ വഴുതനയുടെ കാലവും വിളവെടുപ്പും ഒക്കെ കഴിഞ്ഞാലും പിന്നീട് നമുക്ക് ഇതിൽ നിന്നും മാറ്റിയിട്ട്, ഈ ബാഗുകളിൽ നിന്നും മാറ്റിയിട്ട് നമുക്ക് ഉണക്കിയെടുത്ത് ഇതുപോലുള്ള മറ്റ് കൃഷികൾക്ക് വേണ്ടി വീണ്ടും ഉപയോഗിക്കാനായിട്ട് കഴിയും.
ശേഷം ആദ്യ തവണ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നീടുള്ള ദിവസങ്ങളിൽ 2 നേരം കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് സ്ലറി ഉണ്ടാക്കിയതും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്ലറി ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്. ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ അമിതമായിട്ട് വെയിലേൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത് നമ്മുടെ കൃഷിയെ പലതരത്തിലും ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ തടങ്ങളിലേക്ക് കുറച്ച് കരിയിലകളൊക്കെ നിറച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ജലാംശം വേഗത്തിൽ ബാഷ്പീകരിക്കാതെ ചെടികൾക്ക് ഒരു തണുപ്പ് കിട്ടാനും ക്രമേണ ഇത് ലയിച്ച് ചേർന്ന് ഒരു കമ്പോസ്റ്റായി മാറി ചെടികൾക്ക് വളമായി കിട്ടാനും കഠിനമായ വെയിലിന് ഒരു ആശ്വാസം കിട്ടാനും ഇത് ഉപകരിക്കും. ചെറിയ ചട്ടിയായതുകൊണ്ട് അതിനുള്ളിലെ സ്പേസ് കൂട്ടിയെടുക്കാനായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഉപാധിയാണിത്. എപ്പോഴും വലിയ ചാക്കുകളിലോ വലിയ ഗ്രോ ബാഗുകളിലോ ചട്ടിയിലോ ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ടെറസിന് മുകളിൽ അമിതമായിട്ട് വെയിലേൽക്കുന്ന സ്ഥലമാണെങ്കിൽ അതിനൊരു ഉപാധി കണ്ടതിന് ശേഷം ഇങ്ങനെ കൃഷി ചെയ്താൽ മതിയാകും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ഇനി പറയാൻ പോകുന്ന ദ്രാവക വളത്തിൻ്റെ ലായനി ഉണ്ടാക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, താറാവിൻ കാഷ്ടം മുതലായവ കുറച്ച് ചാരം ചേർത്ത് നന്നായി ഉണക്കി പൊടിച്ചത് ഈ കരിയിലയിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് അതിവേഗത്തിൽ പൂത്ത് കായ്ച്ചു തുടങ്ങും. ചെടിച്ചട്ടികളിൽ വെച്ചിട്ടുള്ള ഈ വഴുതന ചെടികൾക്ക് സ്ലാബിൽ നിന്ന് വരുന്ന കഠിനമായ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചാക്കുകളിൽ ഇങ്ങനെ ഇറക്കി വെച്ച് പൊതിഞ്ഞു കെട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ കരിയിലകൾ ഈ വഴുതനക്ക് നല്ല വളക്കൂറുള്ള ഒരു കമ്പോസ്റ്റായി മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് വല്ലപ്പോഴും ഒക്കെ ഇതിലേക്ക് ഓരോ പിടി മണ്ണ് ഇട്ട് കൊടുക്കുക. അതുപോലെ മുമ്പ് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞ് ഒഴിവാക്കിയ പഴയ ഇതുപോലുള്ള ബാഗുകളിലെ മണ്ണ് ഉണക്കിയെടുത്തതിന് ശേഷം ഓരോ പിടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മീതേക്ക് നമ്മൾ വെള്ളമോ അതല്ലെങ്കിൽ സ്ലറി ദ്രാവക വളമോ ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിനെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത് നല്ല ഒരു കമ്പോസ്റ്റായി മാറിക്കിട്ടും. ഈ സമയത്ത് ഇതിൽ നഞ്ഞൻ, മുഞ്ഞ എന്നൊക്കെ പറയുന്ന ഒരുതരം എലപ്പേനിൻ്റെ ശല്യം കണ്ടു തുടങ്ങുകയും ഞാൻ ഇത് താഴെ മുറ്റത്തേക്ക് തന്നെ തിരിച്ച് വെക്കുകയും ചെയ്തതിന് ശേഷം ഒരാഴ്ചത്തേക്ക് ആശുപത്രി സംബന്ധമായ ചില കാര്യങ്ങൾക്ക് പോകാൻ നിർബന്ധിതനാകുകയും ചെയ്തു. കുട്ടികൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ടായിരുന്നെങ്കിലും എനിക്കിങ്ങോട്ട് ശ്രദ്ധിക്കാൻ കഴിയാതിരുന്നതിനാൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിൽ മൊത്തത്തിൽ എല്ലാ വഴുതന ചെടികളിലും മുഞ്ഞയുടെ ആക്രമണം ബാധിച്ച് കഴിഞ്ഞിരുന്നു.
ഇതിനൊരു പ്രതിവിധി എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ മൊത്തം വഴുതന ചെടികളും ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നശിച്ച് ഇല്ലാണ്ടായി പോകും. ഇവറ്റകൾ താഴെ ചപ്പുചവറുകളിൽ പെറ്റുപെരുകുകയും തണ്ടുകളിലൂടെ ഇരച്ചു കയറി ഇലകളിലേക്ക് വ്യാപിക്കുകയും ആണ് ചെയ്യാറുള്ളത്. പച്ചക്കറി കൃഷികൾക്ക് വളരെ അപകടകരമായ ഈ മുഞ്ഞ കീടങ്ങളെ ഈ വഴുതന ചെടികളിൽ നിന്നും എങ്ങനെ ഞാൻ നിർമ്മാർജ്ജനം ചെയ്യുകയും ഇതിൽ നിന്ന് ധാരാളമായി വിളവ് ഉൽപ്പാദിപ്പിക്കാൻ പാകത്തിന് ഞാൻ എങ്ങനെ ഈ ചെടികളെ സംരക്ഷിക്കുകയും ചെയ്തു എന്നതിനെക്കുറിച്ച് പറയാം. ഇതിനു വേണ്ടിയിട്ട് മുമ്പ് കൃഷി ചെയ്ത് കഴിഞ്ഞ് ഒഴിവാക്കിയ പഴയ ബാഗുകളിലുള്ള പോട്ടിംഗ് മിക്സ് ഉണക്കിയെടുത്തതോ അതുമല്ലെങ്കിൽ അല്പം വരണ്ടുണങ്ങിയ മണ്ണോ എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ പിടി കുമ്മായം ഇട്ട് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം പച്ചക്കറി ചെടികളുടെ മുരട്ടിലുള്ള ഈ ചപ്പ് ചവറുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കരിയിലകൾക്കടിയിലേക്ക് ഇറങ്ങിച്ചെല്ലത്തക്ക രൂപത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രം ആവർത്തിക്കുക. പിന്നീട് ഇത് അന്ന് വൈകുന്നേരമോ തൊട്ടടുത്ത ദിവസമോ ഇതിൻ്റെ തണ്ടിലും ഇലകളിലും ഇതിൻ്റെ തടത്തിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് 40 മില്ലിക്ക് 80 രൂപയാണ് വില. ഇത് വളം വിൽക്കുന്ന കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇങ്ങനെയൊരു അളവ് പാത്രം ഉപയോഗിച്ചിട്ട് 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഗ്ലൗസും മാസ്കും ഒക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ 1 ലിറ്റർ ഉൾക്കൊള്ളുന്ന ഒരു സ്പ്രെയറിലേക്ക് ഇത്രത്തോളം, അതായത് 2.5 ml എടുത്താൽ മതിയാകും. ഏത് തരത്തിലുള്ള പച്ചക്കറി കൃഷിയാണെങ്കിലും അപ്പോൾ നിലവിൽ കായ്ച്ചിട്ടുള്ള കായ്ക്കറികളെല്ലാം അറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇലകളുടെ അകത്തും പുറത്തും തണ്ടിലും പ്രത്യേകിച്ച് അതിൻ്റെ തടത്തിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. തീരെ നിറവും മണവും ഒന്നും ഇല്ലാത്ത ഒന്നാണിതെങ്കിലും മാസ്ക് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നൊഴിയാതെ എല്ലാ ചെടികളിലും ഇങ്ങനെ ചെയ്യുക. പ്രത്യേകിച്ച് ഇതിൻ്റെ തടത്തിൽ, ഇതിൻ്റെ മുരട് നിലനിൽക്കുന്ന ഈ തടത്തിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിറ്റേ ദിവസം വന്ന് നോക്കിയാൽ നമ്മുടെ ഈ വഴുതന കൃഷിയെ ബാധിച്ചിട്ടുള്ള മുഞ്ഞകളൊന്നടങ്കം ചത്തൊടുങ്ങി പോയിട്ടുള്ളതായി കാണാൻ കഴിയും. ഇപ്പോൾ കണ്ടില്ലേ, ഓരോ ഇലയുടെയും അടിഭാഗത്ത് എത്രമാത്രം മുഞ്ഞകളാണ് അള്ളിപ്പിടിച്ച് കിടന്നിരുന്നത്. ഇതെല്ലാം ചത്തൊടുങ്ങി കരിഞ്ഞുണങ്ങി വീണ് പോയി. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ തരികിട കീടനാശിനികളൊന്നും കാര്യമായ പ്രയോജനം ചെയ്യുകയില്ല. മുഞ്ഞക്കീടങ്ങളുടെ ആക്രമണം വഴുതനയെ മാത്രമല്ല, മിക്കവാറും എല്ലാ തരത്തിലുള്ള പച്ചക്കറികളെയും വളരെ പെട്ടെന്ന് വന്ന് ബാധിച്ചേക്കാനിടയുള്ള ഒന്നാണ്.
നമ്മുടെ പച്ചക്കറി കൃഷികളെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള മുഞ്ഞകളെ നശിപ്പിക്കുന്നതിന് ഇത് വളരെ നല്ല ഒരു മരുന്നായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇത് ഇത്തരം കൃഷികളിൽ ഒറ്റ തവണ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നീട് മിക്കപ്പോഴും ഇതിൻ്റെ ആവശ്യം വരുന്നതേ ഇല്ല. ഇതോടെ വേഗത്തിൽ പുതിയ തൂമ്പും തളിരും ഇലകളും പൂവും കായും ഒക്കെ വന്നു തുടങ്ങി. ഇതിലേക്ക് ഇങ്ങനെ വളങ്ങൾ തന്നെ ചേർത്ത് കൊടുക്കണം എന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ പഴയ ബാഗുകളിൽ നിന്ന് ഒഴിവാക്കിയ പഴയ പോട്ടിംഗ് മിക്സ് വെയിലത്തുണക്കിയത് നമുക്ക് ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കരിയിലകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നതിന് ശേഷം അതൊരു കമ്പോസ്റ്റായി മാറി ഇതൊരു വളമായി കിട്ടുകയും ചെയ്യും. വലിയ ചാക്കുകളിലും ഗ്രോ ബാഗുകളിലും ഒക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഇങ്ങനെ തെരച്ച് മറിച്ച് വെച്ച ഭാഗങ്ങളൊക്കെ നിവർത്തി വെച്ച് കൊടുത്താൽ ഇതിലേക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാനും വെള്ളവും വളവും ഒക്കെ ഉൾക്കൊള്ളാനും കഴിയുമല്ലോ. സ്യൂഡോമോണാസ് വെള്ളം ചേർത്ത് ലയിപ്പിച്ചതിന് ശേഷം വല്ലപ്പോഴും ഒക്കെ ഇതിൻ്റെ തടങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക കൂടി ചെയ്യണം. ഇവിടെ ഒരു മറയായിട്ട് കെട്ടിയിരുന്ന ആ പച്ച മറ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ചെയ്യാനുള്ളത് ഒരു ചെലവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള പലതരത്തിലുള്ള ജൈവ വേസ്റ്റുകൾ കൂടി ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കാവുന്ന ജൈവ ദ്രാവക വളത്തിൻ്റെ സ്ലറി ലായനി ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലുള്ള കരിയിലകളെല്ലാം കമ്പോസ്റ്റായി മാറി നന്നായി വേരോടുന്നതിനുള്ള പരുവത്തിന് ആയി മാറിയിട്ടുണ്ട്. പല തരത്തിലുള്ള ദ്രാവക വളത്തിൻ്റെ ലായനികളാണ് ഞാൻ തയ്യാറാക്കിയിട്ട് പല ദിവസങ്ങളിലും ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഈ ദ്രാവക വളത്തിൻ്റെ സ്ലറി ലായനികൾ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. ഞാൻ ചെയ്തു വരാറുള്ള ഒരു രീതി ഇങ്ങനെയാണ്. ഇതുപോലെ അടച്ചു വെക്കാൻ മൂടിയുള്ള ഒരു ബക്കറ്റ് വേണം. ഇതിലേക്ക് അടുക്കളയിൽ നിന്നുള്ള അന്നന്നത്തെ പഴം പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഇട്ടതിന് ശേഷം അടച്ചു വെക്കുക. എപ്പോൾ തുറന്നാലും അപ്പപ്പോൾ തന്നെ അടച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് പ്രാണികൾ കയറിയാൽ ഇത് മുഴുവൻ പുഴുക്കൾ നിറഞ്ഞ് ബുദ്ധിമുട്ടാകും. പാചകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തന്നെ ഇതിൽ നിക്ഷേപിക്കരുത്. പിന്നെ ഇതിലേക്ക് ശർക്കരയുടെ ഇതുപോലുള്ള ഒന്നോ രണ്ടോ അച്ച് വേണം. അതുപോലെ കേടായതോ നല്ലതോ ആയിട്ടുള്ള കുറച്ച് തൈര് കൂടി വേണം. ഇത് 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇതിലേക്ക് ഇത്രത്തോളം മാത്രം തൈര് ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഒന്ന് കുത്തിച്ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ വേസ്റ്റുകൾ മൂടി നിൽക്കത്തക്ക ഉയരത്തിൽ മാത്രം വെള്ളം നിറച്ച് വെക്കുക.
അധിക സമയം തുറന്നിടാതെ എത്രയും വേഗത്തിൽ തന്നെ ഇത് അടച്ചു വെക്കുക കൂടി ചെയ്യണം. മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഇത് തുറന്ന് ഇത് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കുക. ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം ഇത് തുറന്ന് ഇതിലെ ഈ ലായനി ഒരളവെടുത്തിട്ട് അതിലേക്ക് എട്ടോ പത്തോ അളവ് വെള്ളം കലർത്തി ഒഴിച്ചു കൊടുക്കുന്നതാണ് ഒരു രീതി. 15ഓളം കാരികളിലായിട്ടുള്ള ഈ വഴുതന ചെടികൾക്ക് 4 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ലായനികൾ ഉണ്ടാക്കി ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ 10 ലിറ്റർ വീതമുള്ള 2 ബക്കറ്റുകളിലാണ് ഞാനിങ്ങനെ ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് പൂപ്പൽ ബാധിച്ചിട്ടില്ലാത്ത നല്ല ഇനം കടല പിണ്ണാക്ക് ഒരു പിടി എടുക്കുന്നുണ്ട്. അതോടൊപ്പം നല്ല തരം വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എടുക്കുന്നുണ്ട്. പിന്നെ കയ്യിലുണ്ടെങ്കിൽ അതിലേക്ക് ഒരു പിടി തേങ്ങാ പിണ്ണാക്കും എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് മൂടത്തക്ക ഉയരത്തിൽ വെള്ളം നിറച്ചിട്ട് ഒരു ദിവസം വൈകുന്നേരം വരെയോ അതല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ടോ വയ്ക്കുക. 10 ലിറ്റർ വെള്ളം വീതമുള്ള ഈ 2 ബക്കറ്റുകളിലേക്ക് ഒഴിച്ച് നേർപ്പിച്ച് ഈ 15 തൈകൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു വേനൽക്കാലത്തായതുകൊണ്ടാണ് ഇത്രയും വെള്ളം ആവശ്യമായി വരുന്നത്. അതേസമയത്ത് വർഷകാലത്ത് മഴ പെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ഇതുപോലെ വളം ചേർക്കുന്നതും ഒക്കെ വേണ്ടെന്ന് വെക്കുക. പിന്നീട് മഴക്കാലം കഴിഞ്ഞതിന് ശേഷമേ ഈ വഴുതന പുരോഗതിപ്പെടുകയുള്ളൂ. പിന്നെ ഈ കാണുന്നത് നേരത്തെ പറഞ്ഞ അടുക്കളയിൽ നിന്നുള്ള പഴം പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഇട്ട് വെച്ച ബക്കറ്റാണ്. ഇതിലേക്ക് കുറച്ച് ശീമക്കൊന്നയോ അതുപോലെ വേഗത്തിൽ അഴുകുന്ന തരത്തിലുള്ള എന്തെങ്കിലും പച്ച ഇലകളോ കൂടി കലർത്തി ഇതുപോലെ അഴുകിച്ചെടുത്ത് ഇതിൽ നിന്നും ഒരളവെടുത്ത് ഇതുപോലെ കൊടുക്കുന്ന ബക്കറ്റുകളിലേക്ക് കലർത്തിയിട്ട് നമുക്ക് അങ്ങനെയും ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ ഫലപ്രദമാണ്. അതുപോലെ ഇതിലേക്ക് കഞ്ഞിവെള്ളം കൂടി കലർത്തിയിട്ടോ കഞ്ഞിവെള്ളം മാത്രമായിട്ടോ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഓരോ പിടി കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എടുത്ത് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളവും ചേർത്ത് ഒരു ദിവസം വെച്ച് പുതിർത്തിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നല്ല വെള്ളവും ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ഇതുപോലെ വഴുതന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി പരിപാലിക്കുകയാണെങ്കിൽ വഴുതന ചെടികളിൽ നിന്ന് 1.5-2 വർഷക്കാലം തുടർച്ചയായിട്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയും. വിളവെടുക്കാൻ പരുവമായ ഓരോ വഴുതനയും അപ്പോൾ തന്നെ അറുത്തെടുക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടർന്ന് പന്തലിച്ച് കൂടുതൽ വഴുതന കായ്ച്ചു വരുന്നതും കാണാം. ഈ വഴുതന കൃഷിയുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതും പറയാത്തതും ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർക്ക് ആ വീഡിയോ പോയിട്ട് കാണാം. അതിനു വേണ്ടിയിട്ട് ആ വീഡിയോയുടെ തമ്പനയിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഈ എന്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയിട്ട് കാണാൻ കഴിയും.